കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. DCC general secretary KF Dominic ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് KV Abdul Majeed അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ CJ Paulson, Suresh Kochuveettil, PA Anas, CJ Joshi, PS Shahir, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, KS Shuhail, PT Ramachandran, KK Vasudevan, PM Abdul Majeed, PK Najmuddin, PS Muhammad, KC Bijoy, Santhosh Vadakkedath, Divakaran Kuruppath, KK Santhan, Pravitha Unnikrishnan, Jaleel Pallipparambil എന്നിവർ സംസാരിച്ചു.
രാഷ്ട്രീയ ചരിത്രത്തിന് ഇങ്ങനെ ഒരു വ്യക്തിത്വം ഉണ്ടായില്ല എന്ന് വേണം പറയാൻ. ബഹുമാന്യയായ ശ്രീമതി ഇന്ദിരാഗാന്ധി അടക്കം റായ്ബറേലിയിൽ പരാജയപ്പെട്ടപ്പോൾ 53 വർഷക്കാലം ഒരു നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിക്കാനുള്ള ഭാഗ്യം സിദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ജനങ്ങളിലുള്ള വിശ്വാസവും ജനങ്ങൾക്ക് അദ്ദേഹത്തിലുള്ള വിശ്വാസത്തിന്റെയും പ്രകടമായ തെളിവാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി നിങ്ങൾക്കറിയാം. പാവപ്പെട്ടവർ ചേർത്ത് പിടിക്കുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, സാധാരണക്കാർക്ക് നേതാവിന്റെയും ശുപാർശയില്ലാതെ നേരിട്ട് ഏത് സമയത്തും പോയി കാണാവുന്ന, അദ്ദേഹം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൽ നിന്നും ജാതിയിൽ നിന്നും അതീതമായി അദ്ദേഹത്തിന്റെ മരണശേഷമുള്ള നാം കണ്ടു. മുഴുവൻ കേരള ജനത ഒറ്റക്കെട്ടായി നിശബ്ദമായി അദ്ദേഹത്തെ അംഗീകരിച്ച ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ചെയ്യാവുന്ന സ്മരണാഞ്ജലി, അദ്ദേഹത്തിന്റെ മാതൃക, അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി ഒരു ചെറിയ ശതമാനമെങ്കിലും പിന്തുടരാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.